നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിൽ എപ്പോഴും വിജയിക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്നത് ഹാച്ച് ബാക്കുകളായിരിക്കും. ഹാച്ച് ബാക്കുകളിൽ തന്നെ പ്രീമിയം അതുപോലെ തന്നെ പെർഫോമൻസ് ഓറിയന്റഡ് നൽകുന്നതാണ് Hot ഹാച്ചുകൾ എന്ന് പറയുന്നത്. Hot ഹാച്ചുകൾ എപ്പോഴും പ്രീമിയം അതുപോലെ തന്നെ പെർഫോമൻസ് ആയിട്ട് നൽകുന്നതിനാൽ ഇത് അല്പം ചിലവേറിയതാണ്. അതിനാൽ തന്നെ മിക്ക ആളുകളും അടുത്ത കാറ്റഗറിയിലേക്കായിരിക്കും കൂടുതൽ പോകാൻ ചാൻസ് ഉള്ളത്. പക്ഷേങ്കിൽ നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിൽ practical hatchback with best in class space, comfort, fuel efficient ആയിട്ട് നൽകിയൊരു വാഹനമുണ്ടായിരുന്നു. അതായിരുന്നു ടൊയോട്ടോ ലിവ Sportivo. 2011-ലായിരുന്നു ടൊയോട്ടോയിൽ നിന്നുള്ള ആദ്യ അഫോർഡബിൾ ആയിട്ടുള്ള ഹാച്ച് വിത്ത് ബോക്സി ഡിസൈനോട് നൽകിയ കാർ പുറത്തിറങ്ങിയിരുന്നത്. ടൊയോട്ടോ ലിവയുടെ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്ന ലിമിറ്റഡ് എഡിഷൻ പതിപ്പായിരുന്നു TRD Sportivo variant എന്ന് പറയുന്നത്. ഇത് പെട്രോൾ, ഡീസൽ എന്നീ ഓപ്ഷനിലായിരുന്നു നൽകിയിരുന്നത്. 5.2 ലക്ഷം മുതൽ 6.3 ലക്ഷം എന്നീ എക്സ്ഷോറൂം വിലയിലായിരുന്നു വന്നിരുന്നത്. ഇതിന്റെ performance figures exactly same normal വെർഷനിലുള്ളതെന്ന് തന്നെയായിരുന്നു. വലിയ മാറ്റമൊന്നും നൽകിയില്ല. പക്ഷേങ്കിൽ കോസ്മെറ്റിക്സിൽ വളരെയധികം ചേഞ്ചസ് ആയിരുന്നു നൽകിയിരുന്നത്. ഈ ഒരു സ്പെഷ്യൽ എഡിഷൻ ആകെ 1200 യൂണിറ്റുകളായി പരിമിതപ്പെടുത്തിയതായിരുന്നു. അത് രണ്ട് ഡിഫറെന്റ് കളർ ഓപ്ഷൻസ് ആയിരുന്നു നൽകിയിരുന്നത്. ഇതിന് സൈഡ് ബോഡി ഗ്രാഫിക്സ്, അതുപോലെ തന്നെ front rear bumper spoiler, side skirt തുടങ്ങി 15 ഇഞ്ച് സ്മോക്കഡ് അലോയ്സ് ഒക്കെ നൽകിയിരുന്നു. പക്ഷേ ഇതിന് മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് വലിയ രീതിയിലുള്ള വിൽപ്പന നേടാൻ സാധിച്ചില്ല. ഇതിൽ നൽകിയിരിക്കുന്ന 1.4 litre D4D diesel engine ഏകദേശം 67 BHPയും 117 NM of ടോർക്കുമായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ പെട്രോൾ യൂണിറ്റ് ഏകദേശം 78 BHPയും 104 NM ആയിരുന്നു സൃഷ്ടിച്ചിരുന്നത്. പക്ഷേങ്കിൽ ഈ ഒരു വാഹനത്തിന് ശേഷം 2013-ൽ അടുത്തൊരു പതിപ്പും കൂടി കൊണ്ടുവന്നിരുന്നു. ഇത്തവണ വാഹനത്തിൽ എറ്റിയോസിൽ നിന്നുള്ള 1.5 ലിറ്റർ എഞ്ചിൻ ഏകദേശം 89 BHP കരുത്തും അതുപോലെ തന്നെ 130 ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കുമായിരുന്നു പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്. ഇത് വളരെ ഫ്യൂവൽ എഫിഷ്യന്റ് ആയിരുന്നു. ഏകദേശം 16.7 കിലോമീറ്റർ പെർ ലിറ്ററും അതുപോലെ തന്നെ ഇതിന്റെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 180 കിലോമീറ്റർ പെർ അവറുമായിരുന്നു. 0 to 100 എത്താൻ ഏകദേശം 10 സെക്കൻഡുകൾ തന്നെ ധാരാളം എന്നായിരുന്നു മറ്റൊരു കാര്യമെന്നത്. ഇത് വളരെ ഫൺ ടു ഡ്രൈവും അതുപോലെ തന്നെ സ്പേഷ്യസും നല്ല ലൗഡ് ആയിട്ടുള്ള എക്സോസ് നോട്ടൊക്കെ തന്നെയായിരുന്നു നൽകിയിരുന്നത്. പക്ഷേങ്കിൽ ഇത് വലിയ രീതിയിലുള്ള വിൽപ്പനയൊന്നും ഈ ഒരു മോഡലിന് നേടാൻ സാധിച്ചില്ലായിരുന്നു. പിന്നീട് കമ്പനി 2014-ൽ ക്രോസ് ഓവർ ഇൻസ്പയർഡ് ആയ പതിപ്പുകളൊക്കെ പുറത്തിറക്കിയിരുന്നു. പിന്നീട് 2017-ൽ ചെറിയൊരു ഫേസ് ലിഫ്റ്റും അതുപോലെ തന്നെ ഡ്യുവൽ ടോൺ കളറൊക്കെ നൽകി പുറത്തിറക്കിയിരുന്നു. പക്ഷേങ്കിൽ ഈ ഒരു സമയമായപ്പോഴേക്കും നിരവധി അഫോർഡബിൾ ആയിട്ടുള്ള മറ്റ് ഹാച്ചുകൾ വന്നതിനാൽ ലിവയുടെ വിൽപ്പന അല്പം കുറവായിരുന്നു. പിന്നീട് 2020 ആയപ്പോഴേക്കും BS6 norms വന്നപ്പോൾ ടൊയോട്ടോ ഈ ഒരു വാഹനത്തെ പൂർണ്ണമായി നിർത്തലാക്കി.